വായനാടിനായി ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയാവുകയാണ് പ്ലസ് ടു വിദ്യാർത്ഥിനി ശില്പ രതീഷ്. വയനാടിനൊരു കൈത്താങ്ങ് എന്ന പേരിൽ ആർട്ട് ഗാലറിയിലാണ് ശില്പയുടെ ചിത്രങ്ങളുടെ പ്രദർശനം നടക്കുന്നത്.
വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തുക എന്ന ആശയത്തോടെയാണ് ശില്പ രതീഷ് എന്ന പ്ലസ് ടു വിദ്യാർത്ഥിനി ചിത്രപ്രദർശനം ഒരുക്കിയത്. കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് ശില്പയുടെ ചിത്രപ്രദർശനം നടക്കുന്നത്. മുപ്പത് ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇങ്ങനെയൊരു ചിത്ര പ്രദർശനം നടത്താൻ തീരുമാനിച്ചത് വയനാട്ടിന്റെ ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ടാണ്. അപ്പോൾ ഇവിടുന്ന് വിറ്റ് കിട്ടുന്ന ചിത്രങ്ങളുടെ എത്ര തുകയായാലും അത് മുഴുവനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇക്കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ മുപ്പതിലേറെ ചിത്രങ്ങളാണുള്ളത്. അക്രലിക് ഉപയോഗിച്ചിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ചിത്രപ്രദർശനം സമഗ്ര ശിക്ഷ കേരള project convener doctor A K Abdul Hakeem ഉദ്ഘാടനം ചെയ്തു. കതിരൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയായ ശില്പ കതിരൂർ സ്വദേശി രതീഷിന്റെയും അനിതയുടെയും മകളാണ്. A C V news, Kozhikode.